നിമിഷപ്രിയ കേസിൽ നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയ കേസിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്നും മാധ്യമങ്ങളെ വിലക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി പോയിരിക്കുകയാണ്. ഇവാഞ്ചലിസ്റ്റും ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സംഘടനാ സ്ഥാപകനുമായ ഡോക്ടർ KA പോളാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ മാസം 24-നോ 25-നോ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുമെന്നും 3 ദിവസം ഇത് സംബന്ധിച്ച വാർത്ത നൽകുന്നതിൽ നിന്നും മാധ്യമങ്ങളെ വിലക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പോൾ കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. നിമിഷപ്രിയ പറഞ്ഞിട്ടാണ് താൻ കോടതിയിൽ എത്തിയതെന്നും പോൾ പറയുന്നുണ്ട്. ഇവിടെ നിമിഷപ്രിയ കേസിൽ അമ്പരപ്പിക്കുന്ന നീക്കങ്ങളും പ്രഖ്യാപനങ്ങളും നടത്തിയ ആളാണ് ഈ KA Paul എന്ന് പറയുന്ന ആള്. തന്റെ ഇടപെടലിന്റെ ഫലമായിട്ടാണ് നിമിഷപ്രിയ ഉടനെ മോചിതയാകുമെന്നും ആദ്യം പ്രഖ്യാപിച്ചയാള് KA പോളാണ്. കഴിഞ്ഞ ദിവസം നിമിഷപ്രിയയുടെ മോചനത്തിന് പണം പിരിക്കാനുള്ള ശ്രമവുമായി KA Paul രംഗത്തെത്തിയിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ടും പങ്കുവച്ചായിരുന്നു ഈ ശ്രമങ്ങളെല്ലാം. 8.3 കോടി രൂപ ആവശ്യമുണ്ടെന്നായിരുന്നു KA പോളിന്റെ പ്രചരണങ്ങളെല്ലാം. എന്നാൽ പ്രചരണമെല്ലാം വ്യാജമാണെന്ന് കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. അവകാശവാദം വ്യാജമാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തത്. വിദേശകാര്യ മന്ത്രാലയത്തിലെ പേ ആൻഡ് അക്കൗണ്ട് ഓഫീസറുടെ അക്കൗണ്ട് വിവരങ്ങൾ KA പോളിന് എങ്ങനെ കിട്ടിയെന്നതാണ് പിന്നീട് ഉയർന്ന പ്രധാനമായ ചോദ്യം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നിമിഷപ്രിയയുടെ ഭർത്താവും ടോമി മകളും നേരത്തെ ഒമാനിൽ KA പോളിന് സമീപത്തെത്തുകയും ഇവർക്കൊപ്പമുള്ള വീഡിയോകൾ KA Paul post ചെയ്യുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് നിമിഷപ്രിയയുടെ മോചനത്തിന് ദയാധനമായി 5.5 മില്യൺ ഡോളറായി നിക്ഷേപിക്കപ്പെട്ടെന്നും അതായത് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നുവെന്നും കാട്ടി സൗദിയിലെ മലയാളി വ്യവസായിയും രംഗത്തെത്തിയിരുന്നു. അങ്ങനെ നിമിഷപ്രിയയുടെ മോചനത്തിന്റെ അവകാശവാദങ്ങളുമായി ഒത്തിരി പേരാണ് രംഗത്തെത്തിയത്. നമുക്കറിയാം ഒത്തിരി പേർ ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്നും ഇവിടെ അത് വെച്ച് മുതലെടുക്കുന്ന ഒട്ടനവധി ആൾക്കാർ രംഗത്തെത്തുകയും ചെയ്യുന്നു. ഓരോ ദിവസവും നിമിഷപ്രിയയ്ക്ക് വേണ്ടി പണം പിരിക്കാനും നിമിഷപ്രിയയ്ക്ക് വേണ്ടി മറ്റു പല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവകാശപ്പെട്ടുകൊണ്ട് ഒട്ടനവധി പേർ രംഗത്തെത്തുന്ന കാഴ്ചകൾ നാം കണ്ടതാണ്. പലരും പക്ഷെ അത് മുതലെടുക്കുന്നു എന്ന് വേണം പറയാൻ. ഇവിടെ ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് നിമിഷപ്രിയയ്ക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ അതിനെ എതിർത്ത ആൾക്കാരും നമുക്കറിയാം. അങ്ങനെ ഒത്തിരി പേർ ഇതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ തവണയും ശ്രമങ്ങൾ നടക്കുമ്പോഴും അതിനെ എതിർക്കാനും അതിനെതിരെ പറയാനുമുള്ള ആൾക്കാരാണ് കൂടുതലായി ഉണ്ടായിരുന്നത്. അങ്ങനെ ഓരോരുത്തരും ശ്രമിക്കുന്ന സാഹചര്യമുണ്ടായി. ഓരോരുത്തർക്കും അതിനുവേണ്ടിയുള്ള പ്രശ്നങ്ങൾ വന്നിരുന്നു. അങ്ങനെ ഓരോ തവണയും ഇത് ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അറിയുകയും അതിലേക്ക് ഇടപെടുകയും ചെയ്തു. ഒപ്പം ചാണ്ടി ഉമ്മനാണ് ഇതിനുവേണ്ടി കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്തത്. ഉമ്മൻചാണ്ടിയുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു നിമിഷപ്രിയയുടെ മോചനമെന്നും ചാണ്ടി ഉമ്മൻ പറയുകയും ചെയ്തു. അദ്ദേഹം അതിനുവേണ്ടി ഒത്തിരി ശ്രമിച്ചിരുന്നു. പിന്നീട് ചാണ്ടി ഉമ്മൻ ആ കർത്തവ്യം ഏറ്റെടുക്കുകയും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ കാണുകയും അദ്ദേഹം വഴി യമനിൽ സംസാരിക്കുകയും അവരുമായി സംസാരിച്ച് ഈ പറഞ്ഞ വധശിക്ഷ റദ്ദാക്കുകയും ചെയ്യുന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതെല്ലാം വ്യാജമാണെന്ന് കെ എ പോൾ പിന്നീട് പറയുകയും ചെയ്തു. ഇപ്പോൾ ഇത് മുതലെടുക്കുന്നത് കെ എ പോളാണ്. പറഞ്ഞു വരുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷ ഉടനെ ഉണ്ടാകുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇത് എത്രത്തോളം ശരിയെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ എന്നാൽ നിമിഷപ്രിയയുടെ വധം 24-നോ 25-നോ ഉണ്ടാകുമെന്നാണ് അവസാനമായി അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന 3 ദിവസം ഇത് സംബന്ധിച്ച ഒരു വാർത്തകളും മാധ്യമങ്ങൾ നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ ഹർജി പോയിരിക്കുന്നത്. മാധ്യമങ്ങളെ വിലക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ കെ എ പോൾ എന്ന വിവാദ വ്യവസായിയാണ്.